പത്തനംതിട്ടയിൽ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ഹാക്കർ ജോയൽ വി ജോസിന്റെ സഹായിയായ യുവതി അറസ്റ്റിലായി. അഹമ്മദാബാദ് സ്വദേശിയായ ഹിരാൽ ബെൻ അനൂജ് പട്ടേലാണ് അറസ്റ്റിലായിരിക്കുന്നത്. വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങളടക്കം എല്ലാം ചോർത്തിയെടുത്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് ഇവർ നടത്തിയത്. കേസിലെ രണ്ടാം പ്രതിയാണ് അറസ്റ്റിലായ ഹിരാൽ. സംഘത്തിലുൾപ്പെട്ട മറ്റു പ്രതികളെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഇതിനിടയ്ക്കാണ് രണ്ടാം പ്രതിയും പിടിയിലായത്. ലൈവ് ലൊക്കേഷൻ, കോൾ വിവരങ്ങൾ ഉൾപ്പെടെ ആരുടെയും എന്ത് വിവരവും ചോർത്തി നൽകും, പണം മുടക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊരു പരസ്യം ചെയ്ത ഹാക്കർ ജോയൽ ഒരു ചെറിയ മീനായിരുന്നില്ല. അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ പത്തനംതിട്ട അടൂർ കോട്ടമുകൾ സ്വദേശിയായ ജോയൽ സാമാന്യം വലിയ മീനാണെന്നാണ് പോലീസ് സൂചിപ്പിച്ചത്. നിരവധി കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്ന ഹാക്കറായ ജോയൽ കേന്ദ്ര ഏജൻസികളുടെ നോട്ടപ്പുള്ളിയാകുന്നത് കൂടുതൽ കസ്റ്റമേഴ്സിനെ കണ്ടെത്താനുള്ള ശ്രമത്തിനിടയിലാണ്. പരസ്യത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് പിന്നാലെ ജോയൽ കേന്ദ്ര ഏജൻസികളുടെ നോട്ടപ്പുള്ളിയായി. ഇതോടെയാണ് പോലീസിന് വിവരം നൽകിയതും അറസ്റ്റിലേക്ക് കടക്കുന്നത്. ഹൈദരാബാദിലുള്ള ഒരു ഏജൻസിക്ക് വേണ്ടി ഡിറ്റക്റ്റീവ് ജോലി ചെയ്തു വരികയായിരുന്നു ജോയൽ. ഇവർക്ക് ചിലരുടെ വിവരങ്ങൾ ചോർത്തി നൽകുകയും ചെയ്തിരുന്നു. പണം മുടക്കാൻ തയ്യാറാണെങ്കിൽ ആർക്കു വേണമെങ്കിലും ആരുടെയും ലൈവ് ലൊക്കേഷൻ, കോൾ വിവരങ്ങൾ ഉൾപ്പെടെ ലഭ്യമാക്കാമെന്ന് ഇയാൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്യം ചെയ്തു. ഇങ്ങനെ വിവരങ്ങൾ നൽകാമെന്ന് പറയുന്ന വീഡിയോ പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഹൈദരാബാദിലെ സ്വകാര്യ ഏജൻസിക്ക് വേണ്ടി ജോലി ചെയ്യുന്നതിനൊപ്പം ചില സ്വകാര്യ വ്യക്തികൾക്കായി മറ്റ് ചിലരുടെ വിവരങ്ങൾ ഇയാൾ ചോർത്തി നൽകിയിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ആർക്കൊക്കെ വേണ്ടി ആരുടെയൊക്കെ വിവരങ്ങളാണ് ഇയാൾ ചോർത്തി നൽകിയതെന്ന് അന്വേഷിക്കുന്നുണ്ട്. കേന്ദ്ര ഏജൻസികളും ജോയലിനെ ചോദ്യം ചെയ്തേക്കും. തങ്ങളുടെ കാമുകിമാരുടെ കോൾ വിവരങ്ങളും ലൊക്കേഷനും ഉൾപ്പെടെ ലഭിക്കാൻ ചില യുവാക്കൾ ഇയാൾക്ക് പണം നൽകിയിരുന്നു. ഈ വിവരങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ജോയൽ ഹാക്ക് ചെയ്ത വിവരങ്ങൾ ശേഖരിച്ചതിന്റെ വീഡിയോകളടക്കം അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയിട്ടുണ്ട്. ഫോൺ കോൾ രേഖകളും മറ്റ് ലൊക്കേഷൻ വിവരങ്ങളും ചോർത്തി നൽകുന്നത് സംബന്ധിച്ച് സുപ്രധാനമായ വിവരങ്ങളാണ് പുറത്തുവന്നത്. ഏതു രാജ്യത്തുള്ള ആരുടെ വിവരങ്ങളും നിഷ്പ്രയാസം ചോർത്തി നൽകുകയായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. വീഡിയോ കോൾ ചെയ്യുന്ന ആളുടെ കൃത്യസ്ഥലവും മുറിയുടെ ചിത്രം വരെ ഹാക്ക് ചെയ്തെടുക്കും. ഹാക്കിംഗ് രംഗത്തെ അതികായരെ പോലും ഞെട്ടിക്കുന്ന സാങ്കേതിക വിദ്യകളാണ് ജോയലിനുള്ളത്. ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് ഹാക്കിംഗ് സേവനങ്ങൾക്കായി ഇയാൾ പരസ്യം നൽകിയിരുന്നത്. കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളതെല്ലാം ചോർത്തി നൽകും. ഇങ്ങനെ തന്റെ കഴിവുകൾ സമൃദ്ധമായി വിനിയോഗിച്ച് വിളയാടുന്നതിനിടയിലാണ് കേന്ദ്ര ഏജൻസിയുടെ നിരീക്ഷണത്തിൽ വരുന്നതും ഇപ്പോഴിതാ രണ്ടാമത്തെ പ്രതി പിടിയിലാകുന്നതും.